പിശുക്ക്. അപ്പൊ നീ ഒരു പിശുക്കനാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും പിശുക്കൻ അംഗീകരിക്കില്ല ഞാനൊരു പിശുക്കനാണെന്ന്. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റു പല കാര്യത്തിലൊക്കെ പിശുക്കന്മാരായി പോകുന്നുണ്ടോ എന്ന് പലപ്പോഴും മറ്റുള്ള ആളുകളുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് തോന്നിപ്പോകാറുമുണ്ട്. ഈ പിശുക്കിന്റെ മനഃശാസ്ത്രം എന്താ?
ഈ മനുഷ്യന്റെ സ്വഭാവങ്ങളെ രണ്ടായിട്ട് വേർതിരിക്കുക. ഒന്ന് അച്ചടക്കങ്ങളായിട്ടും മറ്റൊന്ന് ശീലങ്ങളായിട്ടും. അച്ചടക്കങ്ങൾക്കാണ് നമ്മൾ അറബിയിലെ അദബുകൾ എന്ന് പറയുന്നത്. ശീലങ്ങളാണ് സ്വഭാവത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിലെ പ്രധാനപ്പെട്ട ഭാഗം. ഈ ശീലങ്ങളിലെ അടിസ്ഥാനപരമായ ഒരു ശീലമാണ് ദാനശീലം എന്ന് പറയുന്നത്. ദാനം കൊടുക്കാൻ ധനം വേണം, എന്നാൽ ദാനശീലത്തിന് പൈസ വേണ്ട എന്നുള്ളതാണ്. അതൊരു സ്വഭാവമാണ്. ദാനശീലമുള്ളവന് കൊടുക്കാൻ പൈസ ഉണ്ടാവും, ദാനശീലം ഇല്ലാത്തവന് പൈസ ഉണ്ടായാലും കൊടുക്കാൻ പറ്റിയ പൈസ ഉണ്ടാവില്ല. അവൻ വെറുതെ കേസേക്ക് ഇങ്ങനെ ഊതിയാണ്ട് ഇങ്ങനെ നോക്കുകയുള്ളൂ, അതിന് എടുക്കാൻ പറ്റിയൊരു നോട്ട് കാണൂല എന്നുള്ളതാണ്. അതേ സമയത്ത് ദാനശീലമുള്ളവനും കൊടുക്കാൻ സമയത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ശീലം ഉണ്ടാവണം. ഈ ശീലം ഇല്ലെങ്കിലാണ് പിശുക്കുണ്ടായിത്തീരുന്നത്. പിശുക്കിന് അറബിയിൽ ബുഖ്ല് എന്നാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളിലുണ്ട് എന്നാണ്. സംസാരങ്ങളിലുണ്ടാവും, ദ്വാരകളിൽ വരെ പിശുക്കത്തരുണ്ട് എന്നാണ്. നമ്മൾ ദ്വാരക്കുമ്പോൾ വളരെ പിശുക്കിയിട്ടാണ് ദ്വാരക്കുക. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മഗ്‌രിബ് നിസ്കാരത്തിന് അങ്ങാടിത്തെ പള്ളിയിൽ ദ്വാ സമ്മേളനം നടത്തിക്കാണ്ട് യാത്രക്കാരെ സ്വീപ്പാക്കണം എന്നല്ല. സ്വകാര്യതയുള്ള ദ്വാ പലപ്പോഴും പിശുക്കായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും നമ്മൾ ദ്വാരക്കൂല. പറ്റടങ്ങാറായാൽ ക്യാൻസർ തരരുത്, കുഷ്ഠം തരരുത്, വള്ളപ്പാണ്ട് തരരുത് എന്നൊക്കെ ദ്വാരക്കും. തലവേദന തരരുത് എന്ന് ദ്വാരക്കൂല, കാരണം പിശുക്കാണ്. ലോകത്തെ ഏറ്റവും വലിയ പിശുക്കൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, അറിയില്ലായിരുന്നു. അതിൽ പറഞ്ഞു, ഏതെങ്കിലും ഒരാളുടെ അടുക്കൽ വെച്ച് എൻ്റെ പേര് പറയപ്പെടുകയും സ്വലാത്ത് ചൊല്ലുകയും ചെയ്യാത്തവനാകുന്നു ഏറ്റവും വലിയ പിശുക്കൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ സംസാരങ്ങളിൽ സമീപനങ്ങളിലൊക്കെ പിശുക്കുണ്ട്. പുഞ്ചിരി സ്വതക്കയാണ്, അപ്പൊ ചിരിക്കാതിരിക്കൽ പിശുക്കാണ്. അത്തലാഖത്തുൽ വജ്ഹി മിനൽ ഈമാൻ, ഒരു മനുഷ്യന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി ത്വലാഖത്തുൽ വജ്ഹി മിനൽ ഈമാൻ, മുഖത്ത് വിരിയുന്ന പുഞ്ചിരി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹദീസിലുണ്ട്. അപ്പൊ ഒരാളെ കണ്ടാൽ ചിരിക്കാൻ കഴിയുന്നില്ല എന്നത് പിശുക്കാണ്. നമ്മുടെ അടിസ്ഥാന സ്വഭാവം പുഞ്ചിരിയായിരുന്നു. കുട്ടി എല്ലാവരോടും ചിരിക്കും, പിന്നീട് ചിരിക്കേണ്ടാത്ത ആളുകളുടെ ലിസ്റ്റ് പിന്നീട് ഉണ്ടാക്കപ്പെടുകയാണ്. അപ്പൊ ശരിക്കും പിശുക്ക് പിന്നീട് വന്നു ചേരുന്നതാണ്. എന്നാലോ ലാവിഷായ രീതി ഉണ്ടാവാനും പാടില്ല. പിശുക്കിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം. പിന്നെ വല്യമ്മക്ക് ഗോരോചനാദി ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് മരുന്ന് ഷാപ്പിക്ക് പോകുമ്പോൾ വൈക്കുന്ന ഒരാളെ കണ്ട് അപ്പൊ അയാളിങ്ങനെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് ഈ ഗോരോചനാദിക്കുള്ള പൈസ കൊടുത്ത വല്യമ്മ ശ്വാസം മുട്ടിയിട്ട് മരിക്കൂലേ? അപ്പൊ അവിടെ ഒരു പിശുക്ക് ആവശ്യമാണ്. ചില സന്ദർഭങ്ങളിൽ അത് ആവശ്യമുണ്ട്. അങ്ങനെയുള്ള പോസിറ്റീവായ സന്ദർഭങ്ങളിൽ അതിന് പിശുക്കെന്ന് ശരിക്കും പറയില്ല, അതിനെ സൂക്ഷ്മത എന്നേ പറയുള്ളൂ. നെഗറ്റീവിനെയാണ് പിശുക്ക് എന്ന് ഉപയോഗിക്കാറുള്ളത്. രണ്ടും മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവമാണ്. വളർത്തിയെടുക്കുന്നതിനനുസരിച്ച് പോസിറ്റീവും നെഗറ്റീവുമായി വളർന്നു വരും.
പിശുക്കിലും വിവേകവും പ്രയോഗിക്കണമെന്ന്
തീർച്ചയായും വിവേകവും വിചാരവും ഒക്കെ അതിൽ അത്യാവശ്യമാണ് എന്നാണ്.
നമുക്ക് മനുഷ്യന്റെ വ്യത്യസ്തമായ വികാരങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ശരിക്കും ഈ വികാരങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ വിവേകപൂർവ്വം പ്രയോഗിക്കുമ്പോൾ അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് ചുറ്റും ഒരു അത്ഭുതകരമായ ഒരു പ്രകാശം തന്നെ ജ്വലിച്ചു നിൽക്കും നമ്മുടെ പെരുമാറ്റത്തിലൂടെയുള്ള ഇത്തരം കാര്യങ്ങൾ.
തീർച്ചയായും
നമ്മളെല്ലാം അത്തരം രീതിയിലേക്ക് ആകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രിയപ്പെട്ട ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് അത് സാധ്യമാക്കട്ടെ. മറ്റൊരു വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഇത്തിബാ എന്നതിനെ കുറിച്ച് ഒരു വിഷയം പ്രതിപാദിക്കണമെന്ന് ചില ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ആദ്യം ഇത്തിബാ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് പറഞ്ഞാൽ പിന്നീടുള്ള ചോദ്യങ്ങൾ എളുപ്പമാകും. എന്താണ് ഇത്തിബാ?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതുപോലെ ചെയ്യുകയും പറഞ്ഞതുപോലെ പറയുകയും എല്ലാം ചെയ്യുന്നതിനെയാണ് ഇസ്ലാമിക ദൃഷ്ട്യാ ഇത്തിബാ എന്ന് പറയുന്നത്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഖുൽ നബിയെ താങ്കൾ പറയുക, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിന്തുടരണം, യുഹ്ബിബുകുമുല്ലാഹ്, എന്നാൽ നിങ്ങൾ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ധൈര്യമാണത്. നിങ്ങൾ എൻ്റെ മാതിരി ആയിക്കോളി, എന്നാൽ കഴിച്ചിലാകും എന്ന് പറയാൻ ധൈര്യമുള്ള വാപ്പാര് വരെ ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പരാജയം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായത് അതാണ്, നിങ്ങൾ എൻ്റെ മാതിരി ആയിക്കോളി. അപ്പം നബി തങ്ങളെ പോലെയാവുക എന്നതിനെയാണ് ഇത്തിബാ എന്ന് പറയുന്നത്. പിൽക്കാലത്ത് വിശദീകരിക്കപ്പെട്ടിട്ട് സുന്നത്തും ഇത്തിബാവും ഒന്നാണ് എന്ന് തോന്നുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത് ശരിയല്ല. സുന്നത്ത് എന്നത് ഫിഖ്ഹിന്റെ ഒരു കാഴ്ചപ്പാടാണ്. അതായത് ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമായ കാര്യങ്ങൾക്ക് സുന്നത്ത് എന്ന് പറയും. അതിന് പലപ്പോഴും ഇത്തിബാ തെളിവാകാറുണ്ട്. സുന്നത്തുകൾക്ക് ഇത്തിബാ തെളിവാകാറുണ്ട്. പക്ഷെ എല്ലാ ഇത്തിബാവുകളും സുന്നത്തിൽ വരുന്നില്ല. അപ്പൊ നമ്മൾ ഉംറക്ക് പോയി ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയതല്ല, അപ്പൊ ഞാനും ഒന്ന് കയറട്ടെ, അത് ഇത്തിബാണ്. അതേ സമയത്ത് അത് സുന്നത്താവുന്നില്ല. ഉംറയുടെ സുന്നത്തുകൾ വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഹിറാമല കയറുക എന്നുള്ളത് ഒരിക്കലും ഇല്ല എന്നർത്ഥം. അപ്പോൾ ഇത്തിബാവ് മഹബത്തിന്റെ ഇഷ്ടത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇത്തിബാവ് ചെയ്യേണ്ടത് തന്നെയാണ്. അതിന് അതിൻ്റെതായ ഫളായിലുകൾ ഉണ്ടാവും. സുന്നത്ത് എന്ന സാങ്കേതിക അർത്ഥത്തിൽ അത് വരുന്നതല്ല.
അത് തന്നെയാണ് പെരുമാറ്റത്തിലെ ഇത്തിബാ എന്ന് പറയുന്നത്.
തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റങ്ങൾ, സഹവാസങ്ങൾ, നടത്തം, ഇരുത്തം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും പിന്തുടരുന്നതിനെയാണ് ഇത്തിബാ എന്ന് പറയുന്നത്. മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹുവിന്റെ മകനായ അബ്ദുള്ളയാണ് മുത്തബിഉ സുന്ന എന്നറിയപ്പെടുന്നത്. നബി തങ്ങൾ ചിരിച്ചതുപോലെ ചിരിക്കും, നബി തങ്ങൾ നടന്നതുപോലെ നടക്കും, നബി തങ്ങൾ കുനിഞ്ഞു നടന്ന സ്ഥലത്ത് മൂപ്പര് കുനിഞ്ഞു നടക്കും.
നബി തങ്ങൾ ഇരുന്ന ഭാഗത്ത് എത്തിയാൽ അവിടെ നിന്ന് ഇരുന്നിട്ടേ പോവുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിനെയാണ് ഇത്തിബാ എന്ന് പറയുന്നത്.
ഞാനൊരു ഉസ്താദ് ക്ലാസ് എടുക്കുന്നതിനെ കുറിച്ച് ഒരു ഹദീസിന്റെ ഭാഗം ആരോ വിശദീകരിച്ചു കേട്ടു. ആ ഭാഗം പറഞ്ഞപ്പോൾ ചിരിച്ചു എന്ന്. ഹദീസിന്റെ ആ ഭാഗം പറയുന്ന സമയത്ത് അത് തലമുറകളിൽ നിന്നിങ്ങനെ വരുമ്പോ
തീർച്ചയായും തലമുറയിൽ നിന്ന് കൈമാറി വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞപ്പോൾ ചിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ സംഗതിയിൽ അങ്ങനെ ചിരിക്കൽ സുന്നത്തൊന്നുമില്ല, പക്ഷെ അത് ഇത്തിബാണ്. അതിന് ഫളീലത്തുണ്ട്, പ്രാധാന്യമുണ്ട് അങ്ങനെ ചെയ്യുന്നതിന് എന്ന് മാത്രം. ഫിഖിന്റെ ഭാഷയിലുള്ള സുന്നത്തതല്ല.
ഒരുപക്ഷെ ഈ പറയുന്ന കാര്യങ്ങൾ അത് സുന്നത്തും ഇത്തിബാഗുമായി നമുക്ക് ചേർത്ത് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കാൻ എടുക്കുമ്പോൾ പോലും ഇതെന്റെ പ്രവാചകൻ ചെയ്തിരുന്നതാണ് എന്ന ചിന്തയോടുകൂടി ആ വെള്ളം കുടിക്കുമ്പോൾ അതിന് വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും അല്ലേ?
പ്രത്യേകമായൊരു അനുഭൂതി, ഒരു ആനന്ദം ഉണ്ടായിരിക്കും.
നമ്മൾ നമ്മളെ കുട്ടികളെ സ്നേഹിക്കുമ്പോഴും
ഇത്തിബാ ശരിക്കും നൽകുന്നത് ആനന്ദത്തെയാണ്, അനുഭൂതിയെയും ആനന്ദത്തെയുമാണ്.
ആ ആനന്ദം തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പ്രവാചകനെ പഠിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്.
തീർച്ചയായും അതാണ് ലോകത്തെ ഏറ്റവും സംശുദ്ധമായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ പോലും പിറകിലേക്ക് കൈകെട്ടി നിൽക്കാറുണ്ടായിരുന്നില്ലെന്നാണ്. കൈ കെട്ടാറ് വളരെ കുറവാണ്, കെട്ടുകയാണെങ്കിൽ തന്നെ മുന്നിലേക്ക് മാത്രമേ കൈ കെട്ടുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും പിന്നിലേക്ക് കൈ കെട്ടി നിന്നിട്ടില്ല. ഇത്രയും മഹത്തായ ഒരു സ്വഭാവം ലോകത്ത് വേറൊരു മനുഷ്യൻ പ്രകടിപ്പിച്ചതായി കാണൂല.
ഈ മുടി വളർത്തുന്നത് ഇത്തിബാവിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കുന്ന അതിനെക്കുറിച്ച് എന്താ?
അത് ഞാൻ നേരത്തെ പറഞ്ഞതിനോട് ഭാഗമാണ് സുന്നത്തുകൾ, ഇത്തിബാവുകൾ. അങ്ങനെ രണ്ടും രണ്ട് തരത്തിലേക്ക് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. സുന്നത്ത് എന്നുള്ള തരത്തിലേക്ക് വരുമ്പോൾ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുള്ള രീതികളെയാണ് സുന്നത്തിന്റെ തലങ്ങളിലേക്ക് വരിക. ഇത്തിബാവ് എന്ന തരത്തിലേക്ക് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ മുടി വളർത്തിയിട്ടുള്ളത് അതേപോലെ മുടി വളർത്തുക. പക്ഷെ എല്ലാ ഇത്തിബാവും സുന്നത്തല്ലാത്തതുകൊണ്ട് എല്ലാ ഇത്തിബാവും ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കമീസ് ധരിച്ചിരുന്നു. അപ്പൊ കമീസ് തന്നെ ധരിക്കണം എന്നില്ല. നബി തങ്ങൾ പാന്റും ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പാന്റ് ധരിക്കണം എന്നുമില്ല. എന്നതുപോലെ നബി തങ്ങൾ മുടി വളർത്തിയെന്ന് അതുപോലെ തന്നെ മുടി വളർത്തുക സുന്നത്തതാണ് എന്നില്ല. സുന്നത്താവണമെങ്കിൽ അത് ഫിഖ്ഹിന്റെ ഒരു കാഴ്ചപ്പാടാണ്, കർമ്മശാസ്ത്രത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടനുസരിച്ച് അതിന്റെ അയിമ്മത്ത് പറഞ്ഞിരിക്കണം, അപ്പോഴാണ് സുന്നത്താകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. അപൂർവമായി നബി തങ്ങൾ മുടി കളഞ്ഞിട്ടുണ്ട്, ഭൂരിഭാഗവും വളർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നബി തങ്ങൾ ഒന്നിച്ച് മുടി വളർത്തിയതിനു ശേഷം മുടി പെരടിയിൽ മുറിക്കലായിരുന്നു പതിവ്. ചെവിയുടെ നേരെ മുറിച്ചിരുന്നു എന്നുണ്ട്, കുറച്ചുകൂടി താഴേക്ക് മുറിച്ചിരുന്നു എന്നുണ്ട്, കുറച്ചും കൂടിയും താഴേക്ക് മുറിച്ചിരുന്നു എന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് തരത്തിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹജ്ജത്തുൽ വദാഅ് തുടങ്ങിയ സന്ദർഭങ്ങളിലൊക്കെ നബി തങ്ങൾ മുണ്ടനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ സുന്നത്തിന് എല്ലാ ഭാഗങ്ങളിലും തെളിവുണ്ട്. ഇത്തിബായ് നമ്മൾ ഏതെടുക്കുന്നു അതിനനുസരിച്ച് ഇത്തിബായ് ചെയ്യാം. നബി തങ്ങൾ ഒരിക്കൽ ചെയ്താലും സുന്നത്താവും. അപ്പൊ അതുകൊണ്ട് ഒരു പ്രാവശ്യം മുടി കളഞ്ഞിട്ടുണ്ട് എന്നത് തന്നെ അത് സുന്നത്താണ് എന്ന് പറയാൻ കാരണമാകും. ഒരിക്കൽ നബി തങ്ങൾ എന്തായാലും മുടി കളഞ്ഞിട്ടുണ്ട് ഹജ്ജത്തുൽ വദായിൽ. അതേസമയത്ത് ഭൂരിഭാഗം സമയവും വളർത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
പക്ഷെ പ്രവാചകാനുരാഗം വർദ്ധിച്ചു വരുമ്പോൾ നമ്മളുണ്ടാകുന്ന ചില ബാഹ്യ പ്രകടനങ്ങളായിരിക്കാം.
അങ്ങനെ ആണെങ്കിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ആണെങ്കിൽ എല്ലാതും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി വളർത്തി എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വലിച്ച് അതിന് മുകളിൽ തലപ്പാവ് ധരിക്കലായിരുന്നു രീതി. അപ്പൊ നബിതങ്ങൾ ചെയ്തതിന്റെ പേരിൽ വരുമ്പോ എല്ലാതും വരണം, ഒന്ന് മാത്രം അല്ലല്ലോ വരിക. ഞാൻ ഒന്ന് മാത്രം ആർക്കെങ്കിലും വന്നാൽ അതിനെ ആക്ഷേപിക്കൊന്നുമല്ല, അതിന്റെ പേരിലാവുമ്പോ എല്ലാതും വരണ്ടേ എന്നുള്ളത് ഒരു ചോദ്യം എല്ലാവരോടും ചോദിക്കുകയാണ്, എന്നോടും.